ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
പുതുവത്സരാഘോഷങ്ങളോടനുബന്ധിച്ച് നിലമ്പൂർകാർ കുടിച്ചു തീർത്തത് അൻപത്തഞ്ച് ലക്ഷം രൂപയുടെ മദ്യം. നിലമ്പൂരിലെ ബിവറേജ് ഔട്ട്ലെറ്റിൽ നിന്ന് മാത്രമാണ് അൻപത്തഞ്ച് ലക്ഷം രൂപയുടെ മദ്യം വിറ്റഴിച്ചത്.
സ്വകാര്യ ബാറുകളിൽ ഉൾപ്പെടെ നോക്കുമ്പോൾ എഴുപത്തിയഞ്ച് ലക്ഷം രൂപയുടേതെങ്കിലും മദ്യം വിറ്റഴിച്ചതായാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ക്രിസ്തുമസ് തലേന്ന് നിലമ്പൂർ ബീവറേജസ് ഔട്ട്ലെറ്റിൽ നിന്നും ഇരുപത്തിയൊൻപത് ലക്ഷം രൂപയുടെ മദ്യമാണ് വിറ്റഴിച്ചതെങ്കിൽ പുതുവത്സര ദിനാഘോഷത്തിന് വിറ്റഴിച്ചത് അൻപത്തിയഞ്ച് ലക്ഷം രൂപയുടെ മദ്യമാണ്. മദ്യം ഉൾപ്പെടെയുള്ള ലഹരിക്കെതിരെ സർക്കാരിന്റെ ബോധവൽക്കരണം നടക്കുന്നതിനിടയിലും മദ്യവിൽപ്പന ഓരോ ആഘോഷ ദിവസങ്ങളിലും റെക്കോർഡ് സ്ഥാപിക്കുകയാണ്. ബീവറേജസ് ഔട്ട്ലെറ്റുകളുടെയും സ്വകാര്യ ബാറുകളുടെയും എണ്ണം വർദ്ധിച്ചതും മദ്യവിൽപ്പനയ്ക്ക് വേഗത കൂട്ടിയിരിക്കുകയാണ്. ആഘോഷങ്ങളിൽ മദ്യം വി ഐ പി പട്ടികയിൽ ഇടം തേടിക്കഴിഞ്ഞതും മദ്യവിൽപ്പന കൂടാൻ കാരണമായിട്ടുണ്ട്. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.